ഉഴുന്നൊന്നും അരക്കാണ്ട് പെട്ടെന്നൊരു ദോശ. അതിന് ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്ത് പിന്നെ അത് ഒരു സ്പൂൺ ചോറ്, ഒരു സ്പൂൺ പഞ്ചസാര, ഒരു സ്പൂണല്ല അര സ്പൂൺ പഞ്ചസാര, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു സ്പൂൺ തൈര്, നല്ല കട്ട തൈര്, പുളിയില്ലാത്തത്. അതുതൊട്ട് പിന്നെ നമ്മൾ അരക്കാൻ നേരത്ത് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ഇട്ടേച്ചും നന്നായിട്ട് അരച്ച് വെക്കുക. അരച്ച് വെച്ചിട്ട് അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നല്ല ഹോൾസൊക്കെയുള്ള ദോശ കിട്ടും. അതിന്റെ പുറത്തുകൂടി നെയ്യും കൂടി തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രുചിയുണ്ടാവും. നെയ്യെന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ ഉണ്ടാക്കുന്ന നെയ്യാണ്. ഞങ്ങൾ ഇവിടെ വീട്ടിൽ നിന്ന് പാല് മേടിക്കണ ഒരു വീട്ടിൽ നിന്ന്. അപ്പം അതിന്റെ പാടയെടുത്ത് ഞാൻ നെയ്യ് ഉണ്ടാക്കാറുണ്ട്. ആ നെയ്യാണ് ഉപയോഗിച്ചത്. അത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യ് കാരണം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ അതിന് ചമ്മന്തി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തേങ്ങാ ചട്നിയായിരുന്നു. തേങ്ങാ ചട്നിയും സാമ്പാറുമായിരുന്നു ഉണ്ടായത്. പിന്നെ മുളക് ചമ്മന്തി വേണമെങ്കിൽ ഉണ്ടാക്കാം, നമുക്ക് ഏതെങ്കിലും കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാമല്ലോ. നമ്മളിപ്പോൾ അരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നു പോവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ദോശയാണ്. നല്ല അടിപൊളി.